ഹലോ, ഇന്ന് നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓർഗാനിക് കസ്തൂരി മഞ്ഞളാണ്. ആ, നല്ല റിസൾട്ട് കിട്ടണ ഒരു ഐറ്റം തന്നെയാണ് കസ്തൂരി മഞ്ഞൾ. അപ്പം ആ, ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് കൊടുത്തു കഴിഞ്ഞു, കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിഞ്ഞു കസ്തൂരി മഞ്ഞൾ. എന്നാലും ഇനി ഇനി എൻക്വയറീസ് വരണുണ്ട്. അപ്പം ആ, അപ്പം നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചു. എനിക്ക് മറ്റു സോപ്പിൻ്റെ ഒക്കെ വീഡിയോസൊന്നും എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയം കിട്ടണില്ല. അപ്പം കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എഡിറ്റ് ചെയ്ത് ഓരോന്നൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ, അല്ലെങ്കിൽ മെസ്സേജ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതിന് വോയിസ് അയച്ച് അങ്ങനെ റിപ്ലൈ തരാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് ആം, നല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്, നല്ല സ്മെല്ലുമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എന്താണേലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആ, പിന്നെ സോപ്പിൻ്റെ സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. ആ, മറ്റുള്ള കോസ്മെറ്റിക്സിൻ്റെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ റീസെല്ലിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആ, വേണമെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ലഭിക്കുന്നതാണ് കേട്ടോ. മറ്റു റീസെല്ലിങ്ങിനുള്ള സോപ്പും ഷാമ്പുവും ഒക്കെ റീസെല്ലിങ്ങിന് കൊടുക്കണുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം ഒറിജിനലായിട്ട് നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്, നല്ല ഐശ്വര്യമാണ്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ നൂറ് ഗ്രാം വീതമൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കിലോ കണക്കിന് വാങ്ങിച്ച് നിങ്ങൾക്ക് പൗഡറാക്കി നിങ്ങളുടെ പ്രൊഡക്റ്റിലേക്ക് യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ബൾക്കായിട്ട് ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ എന്താണേലും ആ, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you.